നമസ്കാരം. നമ്മുടെ തൃശ്ശൂരിലെ ഒരു MP-യെ കാണാനില്ലല്ലോ. കേന്ദ്ര സഹമന്ത്രി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോ ഒരു കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ BJPയുടെ ഏക പ്രതിനിധിയായിട്ടുള്ള അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയെ മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ല. ഇന്നലെ മുതൽ വെറ്റിലയിലൊക്കെ അദ്ദേഹത്തെ മഷിയിട്ട് നോക്കുകയാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടു കിട്ടാനില്ല. ഏത് മാളത്തിലാണെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. അതെന്താണ് അങ്ങനെ? കേരളത്തിലെ ക്രിസ്ത്യാനികളെ ചില കിരീടമായിട്ടൊക്കെ ചെന്ന് കുപ്പിയിലിറക്കി അവരുടെ ഒരാളാണ്, അവരെ ചേർത്ത് പിടിക്കാൻ പോവുകയാണ്, അവരുടെ സംരക്ഷകരാണ്, അവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കൂ എന്നുള്ള തള്ളലൊക്കെ നടത്തിയതിനു ശേഷം അവർ ഒരു വലിയ ഗുരുതരമായ പ്രതിസന്ധിയിൽ ചെന്ന് പെട്ടപ്പോൾ അവിടെ എങ്ങും നമ്മുടെ ഗോവിയണ്ണനെ കാണാനേ ഇല്ല. സാധാരണ എവിടെയെങ്കിലുമൊക്കെ സ്കോർ ചെയ്യാൻ അവസരം കിട്ടിയ ഗോവിയണ്ണൻ പാഞ്ഞ് അവിടെ വന്ന് ഇറങ്ങേണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ടെലിഫോണിൽ വിളിച്ചാലോ കിട്ടാത്തൊരവസ്ഥയാണ്. ഒന്നാമതിപ്പോ ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സന്ദർഭമാണ്, അവിടെയൊക്കെ കണ്ടു കിട്ടേണ്ടതാണ്. പക്ഷെ അവിടെ എങ്ങും നോക്കിയിട്ട് അണ്ണന്റെ സാന്നിധ്യം പോലും ഇല്ല. അണ്ണ ആ രീതിയിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം പോലും നടത്താനുള്ള അവസരം ഉണ്ടാക്കാതെ ആൾക്കാരുടെ കൺവെട്ടത്ത് വരാതെ മറഞ്ഞു നടക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു വ്യക്തിയുടെ ഒരു വിഷയത്തെ നേരിടാനുള്ള ധൈര്യം നിങ്ങൾ കാണണേ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ രൂപതയൊക്കെ അദ്ദേഹത്തെ അവിടെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഇടപെടൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ ആദ്യമായിട്ട് താമര വിരിയാൻ വേണ്ടി കോൺഗ്രസിന്റെ സഹായത്തോടൊപ്പം തന്നെ അവിടെ TN പ്രതാപനെ പിൻവലിച്ചത് കൊണ്ട് തന്നെ ക്രിസ്തീയ സഭ BJPക്കാരോടുള്ള അയിത്തം മാറ്റിക്കൊടുത്ത ഒരു സന്ദർഭം കൂടിയായിരുന്നു. അങ്ങനെയുള്ള തന്നെ സഹായിച്ച ഒരു വിഭാഗക്കാർ ഒരു വലിയ പ്രതിസന്ധിയിൽപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ഒരക്ഷരം ഉരിയാടാതെ ഇദ്ദേഹം മുങ്ങി നടക്കുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങളെ സഹായിക്കുന്ന വ്യക്തി തന്നെയാണല്ലോ അല്ലേ? നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും ഓടി വരുന്ന ഒരു കേന്ദ്ര സഹൻ തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പായല്ലോ അല്ലേ? പലതരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്, പലതരത്തിലുള്ള അദ്ദേഹത്തിന്റെ അയിത്ത മനോഭാവങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള വ്യക്തി ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ വന്നാൽ ഇന്നലകളിൽ സഹായിച്ചവർ, ഇന്നലകളിൽ ഇദ്ദേഹം മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തവർക്ക് ഒരു വലിയ പ്രതിസന്ധി സന്ദർഭം വന്നപ്പോ അദ്ദേഹം അപ്പൊ തന്നെ മുങ്ങി പെരിച്ചാഴി സ്വഭാവം പുറത്തെടുത്തിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥ സംഘി. എവിടെയൊക്കെ സൂചി കയറ്റാൻ ഇടമുണ്ടോ അവിടെ പോയി തൂമ്പ കയറ്റും. അതായത് ഇടിച്ചു കയറി ചെല്ലും. ഇടിച്ചു കയറി ചെന്ന് അവരുമായിട്ട് പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കും. സ്ഥാപിച്ചതിന് ശേഷം അവരെ കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം മാക്സിമം അവരിൽ നിന്ന് ചുഴിഞ്ഞെടുക്കും. ചുഴിഞ്ഞെടുത്തതിന് ശേഷം അവർ ഏതെങ്കിലും പ്രശ്നത്തിൽപ്പെടുന്ന സന്ദർഭത്തിൽ ആ വഴിക്കേ പോകില്ല, കണ്ടതായിട്ടേ നടിക്കില്ല, അവരെ വിളിച്ചാൽ പോലും കിട്ടാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇനിയെങ്കിലും തൃശ്ശൂരിലുള്ള ലോഹയിട്ടവർ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ മറ്റെന്തെങ്കിലുമൊക്കെ മറയ്ക്കാൻ വേണ്ടി ഇവരുടെ ഭീഷണിക്ക് വഴങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മതത്തെ ഇരയാക്കുകയാണെന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. യഥാർത്ഥ സംഘികൾ എന്താണെന്നും യഥാർത്ഥ ഈ ഹിന്ദുത്വവാദികളുടെ പ്രവർത്തനം എന്താണെന്നും സുരേഷ് ഗോപിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ശബ്ദം പാർലമെന്റിൽ നിങ്ങൾ കേട്ടോ? ഏതെങ്കിലും മൈക്കുകൾക്ക് മുന്നിൽ നിങ്ങൾ കേട്ടോ? ഒരിടത്തും വരാതെ ഈ സിറ്റുവേഷനിൽ എന്തെങ്കിലും പറഞ്ഞ് വിവാദമാകാതെ പിന്നീട് ഞാനൊരു കിരീടവും വാങ്ങിച്ച് അങ്ങോട്ട് പോകാം, ഈ കേക്കും വൈനും വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ലോകക്കാരെ കുപ്പിയിൽ ഇറക്കാൻ എളുപ്പമാണെന്ന് അദ്ദേഹം കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സന്ദർഭത്തിൽ പുറത്തു വരാതെ പാത്തും പതുങ്ങി നടക്കുന്നത്. മൈക്കിന്റെ മുന്നിൽ വന്ന ജോർജ് കുര്യന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. എന്നാൽ അങ്ങനെ ഇപ്പോ അദ്ദേഹത്തിന്റെ PR ടീമുകാർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, പുറത്തു വരാതെ മുങ്ങി നടന്നതിന് ശേഷം എല്ലാം കോംപ്രമൈസ് ആകുമ്പോൾ പുറത്തു ചാടി രണ്ട് ഡയലോഗ് അടിച്ച് അതിന്റെ ഒരു ക്രെഡിറ്റ് കൂടി ഒപ്പിച്ചാൽ മതി എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി മുങ്ങി നടക്കലെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.